Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സാധാരണഗതിയിൽ നമ്മൾ ഇതുപോലുള്ള എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഗുളികയൊക്കെ വലിച്ചെറിയാറാണല്ലോ പതിവ്. അപ്പോൾ ഇനി അങ്ങനെ ആരും ചെയ്യേണ്ട കേട്ടോ. ഇതുകൊണ്ടൊരു അടിപൊളി യൂസ് ഉണ്ട്. അതെന്താണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതുപോലെ തന്നെ നല്ല കുറേ ടിപ്സുകൾ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും അതും കൂടെ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് കണ്ട് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു റബ്ബർ ബാൻഡ് മാത്രമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഞാൻ ആ റബ്ബർ ബാൻഡിൻ്റെ മുകളിലേക്കായിട്ട് ഫോണാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. നമ്മൾ കിച്ചണിൽ ജോലിയൊക്കെ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും വീഡിയോ കണ്ടിട്ടോ അല്ലെങ്കിൽ നമുക്ക് ചിലപ്പം എന്തെങ്കിലും പാട്ടൊക്കെ കേട്ടിട്ടോ ആയിരിക്കും നമ്മൾ ജോലി ചെയ്യാറുണ്ടാവുക. അങ്ങനെയുള്ള സമയത്ത് ആ ഒരു മൊബൈൽ വെക്കുക എന്നുള്ളത് ഭയങ്കര പാടാണ്, മൊബൈൽ സ്റ്റാൻഡൊന്നും ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. നിങ്ങളുടെ കയ്യിൽ ഇതാ ഇതുപോലെ റബ്ബർ ബാൻഡ് ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് നല്ല ഗ്രിപ്പോട് കൂടിയിട്ട് നല്ലൊരു മൊബൈൽ സ്റ്റാൻഡ് പോലെ തന്നെ നമുക്ക് ആ ഒരു റബ്ബർ ബാൻഡ് ഇരുന്നോളൂ കേട്ടോ. ഉറപ്പായിട്ട് ഇനി കിച്ചൺ ജോലിയൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഫോൺ യൂസ് ചെയ്യുമ്പോൾ ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഗ്ലൗസാണ് കേട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. എനിക്കിത് ജോഡി മിസ്സായ ഒരു ഗ്ലൗസാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനത്തെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഗ്ലൗസ് ഉപയോഗിക്കാറ്. നമ്മളെവിടെയെങ്കിലും പുറത്തൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ബ്രഷൊക്കെ എടുത്ത് വെക്കുമ്പോൾ അത് ഒരുമിച്ച് ആ ബ്രഷൊക്കെ വെക്കുക എന്നുള്ളത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാവില്ല. അപ്പോൾ നമ്മളിതാ ഇതുപോലുള്ള ഗ്ലൗസും കാര്യങ്ങളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഡൈ ഒക്കെ ചെയ്യുന്ന സമയത്ത് അതിലും കിട്ടും കേട്ടോ നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ ഗ്ലൗസസൊക്കെ നമുക്ക് കിട്ടും. അതും നമുക്ക് ഇതുപോലെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഒരു ഗ്ലൗസാണിപ്പോൾ ഈ ഒരു ആവശ്യത്തിന് വേണ്ടി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ പുറത്തൊക്കെ പോകുന്ന സമയത്ത് നിങ്ങൾ ബ്രഷൊക്കെ എടുത്ത് വെക്കുമ്പോൾ ഇതുപോലെ എടുത്ത് വെക്കുവാണെങ്കിൽ നല്ല ഹൈജീനിക് ആയിട്ട് ഇരുന്നോളൂ. ഇതുപോലെ റബ്ബർ ബാൻഡ് ഇട്ട് വെക്കുവാണെങ്കിൽ സെക്യൂർ ആയിട്ട് അവിടെ കിടന്നോളൂ കേട്ടോ. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം. നമ്മൾ ഇഞ്ചി ചായയൊക്കെ ഇടുന്ന സമയത്ത് നമുക്ക് ഇഞ്ചിയൊക്കെ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ നല്ല ഫൈനായിട്ട് ഗ്രേറ്റ് ചെയ്ത് കിട്ടുവാണെങ്കിൽ നമുക്ക് ചായയിൽ അത്രയും നല്ല ടേസ്റ്റ് ആയിരിക്കും ഇഞ്ചിയുടേത് കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല ഫൈനായിട്ട് നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ്. ഗ്രേറ്റർ ഒന്നും ഇല്ലാതെ കൊണ്ട് ഒരു ഫോർക്ക് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ നിങ്ങളൊന്ന് ഗ്രേറ്റ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ല ഫൈനായിട്ട് ഇഞ്ചി ചായക്ക് പറ്റിയ പോലെ നമുക്ക് ഇഞ്ചി നന്നായിട്ട് തന്നെ ഗ്രേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതുകൊണ്ട് തന്നെ വേഗത്തിൽ നമുക്ക് ഇഞ്ചിയുടെ ആ ഒരു ടേസ്റ്റൊക്കെ ചായയിൽ ഇറങ്ങി കിട്ടുകയും ചെയ്താൽ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. ഇതുപോലെ നമ്മൾ ഇഞ്ചി ചായയിലൊക്കെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ, ഇഞ്ചി ചായ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ചായയിൽ ഇട്ട് കൊടുക്കുവാണെങ്കിൽ വേഗത്തിൽ തന്നെ ആ ഒരു ഇഞ്ചിയുടെ ടേസ്റ്റൊക്കെ നമുക്ക് ചായയിൽ ഇറങ്ങി കിട്ടും. ചായ നല്ല ടേസ്റ്റായിരിക്കും കുടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇനി ഇഞ്ചി ചായയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഈസി ആയിട്ട് ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം. നമ്മളിതുപോലെ വെളുത്തുള്ളിയൊക്കെ ഇതുപോലെ മുഴുവനായിട്ടുള്ള വെളുത്തുള്ളിയൊക്കെ നമുക്ക് തൊലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വളരെ ബുദ്ധിമുട്ടാണ് നൈഫൊന്നും ഇല്ലെങ്കിൽ. അപ്പോൾ നൈഫിൻ്റെ സഹായമൊന്നുമില്ലാതെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു വെളുത്തുള്ളിയുടെ അല്ലിയൊക്കെ സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇതുപോലൊരു സേഫ്റ്റി പിന്ന് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ കേട്ടോ ഈസി ആയിട്ട് തന്നെ ആ ഒരു അല്ലിയുടെ ഇടയിലായിട്ട് നിങ്ങളിതാ ഇതുപോലൊന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് തന്നെ നമുക്ക് നൈഫിൻ്റെ ഒന്നും സഹായം ഇല്ലാതെ കൊണ്ട് പെട്ടെന്ന് തന്നെ സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ ഈ ഒരു വെളുത്തുള്ളിയുടെ അല്ലികളൊക്കെ. അപ്പോൾ ഇതുപോലെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കത്തിയൊന്നും ഇല്ലാത്തൊരു സാഹചര്യമാണെങ്കിൽ നമ്മൾ വെളിയിലൊക്കെ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ എല്ലാം നമ്മൾ എടുത്തിട്ട് പോകണമെന്നില്ല. ചിലപ്പോൾ നമ്മൾ കത്തിയൊക്കെ എടുത്തിട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ മറക്കും. അങ്ങനെയുള്ള സാഹചര്യത്തിലൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. ഈസി ആയിട്ട് തന്നെ നമുക്ക് ആ ഒരു വെളുത്തുള്ളിയുടെ അല്ലിയൊക്കെ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അത് മാത്രമല്ല നൈഫിൻ്റെ സഹായം ഇല്ലാണ്ട് കൊണ്ട് വളരെ ഈസി ആയിട്ട് എത്ര കിലോ വെളുത്തുള്ളിയാണെങ്കിലും നമുക്ക് തൊലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതും കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ.
അപ്പോൾ ദാ വെളുത്തുള്ളിയുടെ അല്ലിയൊക്കെ ഞാൻ നൈഫിൻ്റെ സഹായമൊന്നുമില്ലാതെ സേഫ്റ്റി പിൻ വെച്ചുകൊണ്ട് മാത്രം ഞാൻ പെട്ടെന്ന് തന്നെ ഒക്കെ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. അപ്പോൾ ഇനി അതുപോലെ തന്നെ നമുക്ക് നൈഫിൻ്റെ സഹായമൊന്നും ഇല്ലാണ്ട് കത്തിയൊന്നും ഇല്ലാണ്ട് കൊണ്ട് നമുക്ക് വേഗത്തിൽ തന്നെ നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ഒന്ന് തൊലിച്ചെടുക്കാം. ഇതുപോലൊരു ബോട്ടിൽ മൂടി മാത്രം നമ്മുടെ കയ്യിലുണ്ടായാൽ മതി കേട്ടോ. ദാ ബോട്ടിൽ മൂടി വെച്ചതാ നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് എത്ര കിലോ വെളുത്തുള്ളി വേണമെങ്കിലും നമുക്ക് കയ്യിൽ നീറ്റലോ എരിച്ചലോ ഒന്നും ഇല്ലാണ്ട് കൊണ്ട് തൊലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. നമ്മൾ കത്തി ഉപയോഗിച്ച് ഈ ഒരു വെളുത്തുള്ളിയൊക്കെ തൊലിച്ചെടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് കൈയൊക്കെ വേഗത്തിൽ എരിച്ചലുണ്ടാവും, നീറ്റലുണ്ടാകും. അപ്പോൾ ആ ഒരു നീറ്റൽ പോലും ഉണ്ടാവില്ല കേട്ടോ. നിങ്ങൾ ബോട്ടിൽ ഉപയോഗിച്ച് ഇതുപോലെ ബോട്ടിലിൻ്റെ മൂടി ഉപയോഗിച്ച് നിങ്ങൾ ഇതുപോലെ ഒന്ന് വെളുത്തുള്ളിയൊക്കെ തൊലിച്ചെടുക്കുകയാണെങ്കിൽ വേഗത്തിൽ തന്നെ ജോലി തീരും. നിമിഷം നേരം കൊണ്ട് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും ആ ഒരു വെളുത്തുള്ളി ഞാൻ തൊലിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ കിലോ കണക്കിന് വെളുത്തുള്ളിയൊക്കെ കൊണ്ടുവന്ന് തൊലിച്ചെടുക്കുന്ന സമയത്ത് ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. നിങ്ങൾ കത്തി ഉപയോഗിച്ച് തൊലിക്കുന്നതും ഈ ഒരു ബോട്ടിൽ മൂടി കൊണ്ട് തൊലിച്ചെടുക്കുന്നതും വ്യത്യാസം നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. അപ്പോൾ ഉറപ്പായിട്ടും ഇനി നിങ്ങൾ വെളുത്തുള്ളി തൊലിക്കുന്ന സമയത്ത് ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും ഞാൻ തൊലിച്ചെടുക്കുന്നുണ്ട് വെളുത്തുള്ളിയുടെ തൊലിയൊക്കെ. കുട്ടികൾക്ക് പോലും ഇനി വെളുത്തുള്ളി ഈസി ആയിട്ട് തന്നെ തൊലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. കുട്ടികളുടെ കയ്യിലൊന്നും നമ്മൾ സാധാരണഗതിയിൽ കത്തിയൊന്നും കൊടുക്കാറില്ല. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കത്തി കൊണ്ടാണല്ലോ ചെയ്യുന്നതെന്നുള്ള പേടിയില്ലാണ്ട് കൊണ്ട് കുട്ടികൾക്കും നമുക്ക് ചെറിയ പണിയൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമുക്ക് ബോട്ടിൽ മൂടി ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. നിമിഷം നേരം കൊണ്ട് എത്ര വെളുത്തുള്ളി പോലും നമുക്ക് അനായാസമായിട്ട് തൊലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈസി ആയിട്ട് ഞാനിതാ വെളുത്തുള്ളിയുടെ തൊലിയൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങളും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിത് എക്സ്പയറി ഡേറ്റ് ഒക്കെ കഴിഞ്ഞ് പാരസെറ്റമോളിൻ്റെ ഗുളികയാണ് കേട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ 2 ഗുളിക മാത്രമാണ് ഇവിടെ എടുക്കുന്നത്. അപ്പോൾ ഇനി ഇതുകൊണ്ടുള്ള ഉപയോഗം എന്താണെന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അതിനു മുമ്പായിട്ട് നമ്മൾക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. നല്ല ഫൈനായിട്ട് തന്നെ നമുക്ക് ഈ ഒരു ടാബ്ലറ്റ് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ടാബ്ലറ്റ് നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതുകൊണ്ടുള്ള ഉപയോഗം എന്താണെന്നുള്ളതും കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഞാനിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മുടെ കിച്ചൻ്റെ സിങ്കിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാത്രി ജോലിയൊക്കെ കഴിഞ്ഞ് ഉറങ്ങുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ കിച്ചൺ സിങ്കിൽ ഇതുപോലെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഗുളിക പൊടിച്ച് ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കിച്ചൺ സിങ്ക് വഴി വരുന്ന ആ ഒരു പ്രാണിയുടെ ശല്യം ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഒരു അരമണിക്കൂർ സമയത്തേക്ക് നിങ്ങളതൊന്ന് വിട്ടതിന് ശേഷം ഇതുപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ പിന്നെ കിച്ചൺ സിങ്ക് വഴി വരുന്ന ആ ഒരു പ്രാണിയുടെ ശല്യം നമുക്ക് ഉണ്ടാവുകയില്ല. ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡയാണ് കേട്ടോ ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. ഈ ബേക്കിംഗ് സോഡ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. വെള്ളം ഒന്നുമില്ലാണ്ട് കൊണ്ട് നമുക്ക് നമ്മുടെ ബെഡൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. സാധാരണഗതിയിൽ കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ നമുക്ക് അവർ ബെഡിൽ മൂത്രമൊക്കെ ഒഴിക്കുവാണെങ്കിൽ അതിൻ്റെ സ്മെല്ല് പോവാറില്ല. നമ്മൾ എത്ര കണ്ട് നമ്മൾ വെയിലില്ലാത്ത സമയമൊക്കെയാണെങ്കിൽ നമുക്ക് ഉണക്കിയെടുക്കാനും പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിലും അതുപോലെ തന്നെ ഒരുപാട് ദിവസമായിട്ട് നമുക്ക് ബെഡിൽ നിന്നൊക്കെ ഒരു സ്മെല്ല് വരുന്നുണ്ടെങ്കിൽ ആ ഒരു സാഹചര്യത്തിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. ഇതുപോലെ നിങ്ങൾ ബേക്കിംഗ് സോഡ എടുത്ത് ഒരു സ്ട്രെയിനറിൻ്റെ മുകളിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ഈ ഒരു അരിപ്പ് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈവൺ ആയിട്ട് എല്ലായിടത്തും ആ ഒരു ബേക്കിംഗ് സോഡ സ്പ്രെഡ് ആകും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു അരിപ്പ് ഉപയോഗിക്കുന്നത്. നമ്മൾ കൈകൊണ്ട് ഇടുന്നേക്കാൾ ഏറ്റവും നല്ലത് നമ്മളിതുപോലെ അരിപ്പ് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഈവൺ ആയിട്ട് എല്ലായിടത്തേക്കും നമ്മൾ ആ ഒരു bakingsoda സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ഒരു മണിക്കൂർ സമയത്തേക്കൊന്ന് അതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം തന്നെ നമുക്ക് ആ ഒരു ബെഡിലുള്ള ബാഡ് സ്മെല്ലും കാര്യങ്ങളൊക്കെ പോയി കിട്ടും. അന്നതിന് ശേഷം നമുക്ക് ആ ഒരു ബേക്കിംഗ് സോഡയൊക്കെ നന്നായിട്ട് ഇതുപോലൊന്ന് ഒരു പഴയ തുണി ഉപയോഗിച്ചൊന്ന് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. ആ ഒരു ബേക്കിംഗ് സോഡയൊക്കെ നമുക്ക് തുടച്ചെടുക്കാം, ക്ലീനാക്കി എടുക്കാം. ഒരു മണിക്കൂർ സമയത്തിന് ശേഷം നിങ്ങൾ ആ ഒരു bakingsoda തുടച്ചെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു അഴുക്കും കാര്യങ്ങളൊക്കെ നീങ്ങി കിട്ടും. അതിലുള്ള ബാഡ് സ്മെല്ലൊക്കെ നിങ്ങൾക്ക് പോയി കിട്ടും കേട്ടോ. പ്രത്യേകിച്ച് കുട്ടികളുടെ യൂറിൻ സ്മെല്ലൊക്കെ ഒരു വല്ലാത്ത സ്മെല്ലായിരിക്കും ആ ഒരു ബെഡിൽ നിന്ന് വരികയുണ്ടാവുക. ആ ഒരു സ്മെല്ല് വരയ്ക്കും നമുക്ക് ബെഡിൽ നിന്നും ഈ ഒരു bakingsoda കൊണ്ട് തന്നെ നമുക്ക് റിമൂവായി കിട്ടും കേട്ടോ. ഇപ്പോൾ പ്രത്യേകിച്ച് മഴക്കാലം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു തുള്ളി വെള്ളം പോലും ഉപയോഗിക്കാണ്ട് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് നമുക്ക് ബെഡൊക്കെ കഴുകി എടുക്കുവാണെങ്കിൽ നമുക്കത് ഉണക്കിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഇനി അങ്ങനെ അല്ലെങ്കിൽ വെയിലത്തിട്ട് ഒന്ന് ചൂടാക്കി എടുക്കാമെന്ന് പറഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാണ്ട് നമുക്ക് നമ്മുടെ bed ക്ലീൻ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു bakingsoda ഇട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് talcumpowder ഒന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതും കൂടെ ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ലുണ്ടാവും നമുക്ക്, നല്ലൊരു ആ ഒരു പൗഡറിൻ്റെ സ്മെല്ലും കൂടി ആകുമ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും. ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ നമ്മൾ bakingsoda ഉപയോഗിച്ച് പോയി കിട്ടും. അതുപോലെ തന്നെ ഈ ഒരു പൗഡർ ഇടുമ്പോൾ നല്ലൊരു ഫ്രേഗ്രൻസ്, നല്ലൊരു മണം ഉണ്ടാകും. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി മഴക്കാലമായാലും ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാണ്ട് നമുക്ക് നമ്മുടെ ബെഡൊക്കെ ഈസി ആയിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഈ ഒരു ടിപ്പ് നിങ്ങൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഞാൻ കൊണ്ടുവന്ന എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് ഒന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നല്ല കുറേ വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ട് നിങ്ങൾ അതും കൂടെ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബൈ. Thanks for watching.